Hi friends, welcome to my channel Cooking with Sreeba. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴം വടയാണ്. അതെങ്ങനെ ഉണ്ടാക്കും നോക്കാം. അതിന് ചെറുപഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുപഴം നല്ലതുപോലെ നമുക്ക് ഉടച്ചെടുക്കാം. ഉടച്ചു വച്ചിരിക്കുന്ന ചെറുപഴത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് റവ എന്നിവ ചേർക്കാം. കൂടാതെ ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചിരകിയ തേങ്ങയും കുറച്ച് നല്ല ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം പരന്നൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ തൂക്കിയതിന് ശേഷം നമ്മുടെ മാവ് വടയുടെ ഷേപ്പിൽ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറായാൽ നമുക്ക് കോരിയെടുക്കാം. ഇവിടെ ബനാന വട റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.